എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത് സൂര്യന്റെ ചാരഫലങ്ങളെക്കുറിച്ചാണ്. അപ്പം സൂര്യൻ ജന്മത്തിൽ അഥവാ ഒന്നിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നാലുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. പലരുടെ ജാതകത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. സൂര്യനും ചന്ദ്രനും ഒരേ രാശിയിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങളാണ്. എന്നാൽ വേറൊരു കാര്യം കൂടി നമുക്ക് പറയാനുണ്ട്. ഈ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ തന്നെ സൂര്യൻ നിന്നിട്ട് ദൃഷ്ടിയും കാര്യങ്ങളുമൊക്കെ അല്ലാത്ത ഫലങ്ങളും ദൃഷ്ടിയും ബന്ധങ്ങളുമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഫലം നമ്മൾ പ്രവചിക്കേണ്ടത്, അല്ലെങ്കിൽ ഡിസൈഡ് ചെയ്യേണ്ടത്, നമ്മൾ തീരുമാനിക്കേണ്ടത്. ഇവിടെ ജനറലായിട്ടുള്ള ഫലം ഞാൻ പറയുകയാണെങ്കിൽ, ഈ ചന്ദ്രന്റെ രാശിയിൽ സൂര്യൻ നിന്നാൽ കുടുംബ ബന്ധുജനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലാണ്. കലഹം, പിന്നെ സമയത്തിന് ആഹാരം കഴിക്കാൻ പറ്റാതെ വരുന്ന ഒരു സ്ഥിതിവിശേഷം ഇങ്ങനെയുള്ളവർക്കുണ്ടാവും. ശരീരത്തിന് തളർച്ച, ശരീര ശോഷണം, ഉഷ്ണരോഗങ്ങൾ, ഹൃദ്രോഗം, മാനസിക അവസ്ഥയിലുള്ള ബുദ്ധിമുട്ടുകൾ, ദേഹദുരിതം, ശരീരക്ഷീണം, ത്വക്ക് രോഗം, അനാവശ്യ ചെലവുകളൊക്കെ വന്ന് ഭവിക്കും. കാര്യങ്ങൾക്കെല്ലാം തടസ്സമായിരിക്കും. യാത്രകളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. പിന്നെ മാനഹാനി, ദ്രവ്യനാശം എന്നിവ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. അനാവശ്യമായ കോപം ഇത്തരക്കാർക്കുണ്ടാവും. വിശപ്പ് കുറവ്, കണ്ണുകൾക്ക് രോഗം, മുറിവ്, ചതവ് എന്നിവയ്ക്ക് സാധ്യത പറയുന്നുണ്ട്. കബളിപ്പിക്കൽ സ്വഭാവം ഇവർക്ക് പലർക്കും കണ്ടു കാണാറുണ്ട്. കൃഷി, പക്ഷിമൃഗാദികൾ എന്നിവയ്ക്ക് നാശമാണ്. ധനനഷ്ടം, ഭൂമി നഷ്ടം എന്നിവയും ചിലർക്ക് ജലക്ഷാമം, വെള്ളത്തിന് ബുദ്ധിമുട്ട്, വെള്ളം കിട്ടാതെ വരിക, ഈവൻ ചിലപ്പം ചില സമയങ്ങൾ കുടിക്കാൻ പോലും വെള്ളം കിട്ടാതെ വരുന്ന ഒരു സന്ദർഭം ഉണ്ടാവുക. അഗ്നിമൂലം ദോഷാനുഭവങ്ങൾ വന്നു ഭവിക്കാം. ആയുധങ്ങളെ കൊണ്ടുള്ള പീഡ എന്നിവയും ചിലർക്ക് അനുഭവത്തിൽ വരാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ദുഷിച്ച കൂട്ടുകെട്ടുകൾ, ഈ ചാരവശാലാണ് ഞാൻ ഈ പറയുന്നത്, സൂര്യന്റെ ദുഷിച്ച കൂട്ടുകെട്ടുകളുണ്ടാവുക, ദുഷ്പ്രവർത്തികൾ ചെയ്യുവാൻ താല്പര്യം അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ഭവിക്കും. ചിലർക്ക് മാനഹാനി, ധനനഷ്ടം, കൃഷിനാശം, വിഭവനാശങ്ങളും പറയുന്നുണ്ട്. തൊഴിൽ ക്ലേശങ്ങൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ തൊഴിലിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. വ്യാപാരപരമായിട്ടുള്ള നഷ്ടം, കടബാധ്യതകളൊക്കെ ഉണ്ടാവും. നേത്രരോഗങ്ങൾ, കബളിപ്പിക്കൽ സ്വഭാവം ഉണ്ടാവും. മനോദുഃഖം, മനഃശക്തി കുറവുണ്ടാവും. അന്യജനങ്ങളിൽ നിന്ന് ദോഷഫലങ്ങൾ ഇവർക്ക് വന്ന് ഭവിക്കാറുണ്ട്. കുടുംബ സൗഖ്യക്കുറവ് പറയുന്നുണ്ട്. ഭാര്യാസുഖക്കുറവുണ്ട്. കഷ്ടതകൾ നിറഞ്ഞ തൊഴിലായിരിക്കും. കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരുന്നാൽ അതനുസരിച്ചിട്ടുള്ള ഫലം കിട്ടാതെ വരുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ടാവും. പിന്നെ മറ്റു പലരാൽ ഇങ്ങനെയുള്ളവർ കബളിപ്പിക്കപ്പെടും, ചതിയിൽ ചെന്ന് ചാടും. വേണ്ടപ്പെട്ടവരിൽ നിന്ന് യഥാസമയം ഗുണാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കുറവ്. തലവേദന, ശിരോരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾക്കൊക്കെ സാധ്യത പറയുന്നുണ്ട്. അടുത്തത് സൂര്യൻ മൂന്നിൽ നിന്നാൽ ശത്രുഹാനിയാണ്. സർക്കാർ സംബന്ധമായ ഗുണാനുഭവങ്ങൾ. അവിടെ ഈ മൂന്നിൽ സൂര്യൻ നിൽക്കുന്നത് നമുക്ക് നല്ലതായിട്ടാണ്, ശത്രുഹാനിയാണ്, ശത്രുവിനെ നശിപ്പിക്കാനുള്ള യോഗം വരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സർക്കാർ ഭാഗത്തു നിന്ന് നമുക്ക് ഗുണമുള്ള ഫലങ്ങളൊക്കെ നമുക്ക് വന്നു ചേരും. രോഗഹാനി, രോഗങ്ങൾ മാറി ആരോഗ്യവും ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ശരീരശോഭയും വരും. അതുപോലെ തന്നെ ശരീരം നന്നാവുക, സുഹൃത്തുക്കളുണ്ടാവുക. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിച്ചാൽ അതിന് മരുന്നിനൊക്കെ ഫലം കിട്ടുന്ന ഒരു സമയമാണ്. പിന്നെ സുഹൃത്തുക്കളിൽ നിന്ന് അല്ലെ അവരിൽ നിന്ന് ഗുണാനുഭവങ്ങളൊക്കെ വരും, മനസ്സുഖം വരും, മനതൃപ്തി ഉണ്ടാവും, ഉന്നത പദവിയിലൊക്കെ എത്തിച്ചേരാനുള്ള യോഗമുണ്ട്. മറ്റ് ജനങ്ങളാൽ, പൊതുജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്ന ഒരു അങ്ങനത്തെ ഒരു യോഗമൊക്കെ വന്നു കൂടും. അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന കീർത്തി. അതുപോലെ തന്നെ ശത്രുക്കളെ നശിപ്പിക്കാനുള്ള അവസരം വരും. പിന്നെ വ്യവഹാരത്തിൽ കേസിലൊക്കെ നമ്മൾ വിജയിക്കാനുള്ള യോഗമുണ്ട്. ശരീരസുഖമുണ്ട്, ധനലാഭം, പുതിയതായിട്ടുള്ള ഗ്രഹ നിർമ്മാണമൊക്കെ പറയുന്നുണ്ട്. മനോദുഃഖം, ആടെ ആഭരണങ്ങൾക്കൊക്കെ ലബ്ധി വരും. കുടുംബ സുഖം, ബന്ധുജന സൗഖ്യം, തൊഴിലിൽ വിജയം, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, എവിടെയും മാന്യത കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഇങ്ങനത്തെ ജാതകനുണ്ടാവും. ധനലാഭയോഗം പറയുന്നുണ്ട്. കുടുംബ ബന്ധുജനങ്ങളുമായി സൗഖ്യത്തിൽ കഴിയാനുള്ള ഭാഗ്യം വരും. ഭാര്യാഭർത്ത സന്താന സൗഖ്യങ്ങളൊക്കെയുണ്ട്. സ്ഥാനക്കയറ്റം, പരോപകാരത അങ്ങനെയൊക്കെയുള്ളത് ചെയ്യാനും അവസരമുണ്ടാവും.
അപ്പോൾ ഇതൊക്കെയാണ് സൂര്യൻ 3-ൽ ചാരവശാൽ നിന്നാലുള്ള ഫലങ്ങൾ. അതുപോലെ തന്നെ സൂര്യൻ 4-ൽ നിന്നാൽ ഭൂമി നഷ്ടം. ഇവിടെ 4-ലെ സൂര്യൻ ഗുണം അത്ര ഗുണം നമുക്ക് തരുന്നില്ല. കുടുംബത്തിന് അഭിവൃദ്ധി കുറവുണ്ടാവും. ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടും. ദുർപ്രവൃത്തികളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അതിനവസരം അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടാവും. ലഹരിയിൽ ആസക്തിയൊക്കെ ഉണ്ടാവും ഈ ഇങ്ങനത്തെ സ്ഥിതിവിശേഷം ഉള്ളവർക്ക്. സ്ത്രീകളിൽ താല്പര്യം കൂടുതലുണ്ടാവും. അതോടൊപ്പം തന്നെ അതിനോട് അനുബന്ധമായിട്ടുള്ള മാനഹാനികളൊക്കെ വരും. ധനനഷ്ടം എന്നിവയും പിന്നെ ഭാര്യാപുത്ര സകുടുംബ ഹാനി, കുടുംബങ്ങൾക്കും ഭാര്യയ്ക്കും പുത്രന്മാർക്കുമൊക്കെ സന്താനങ്ങൾക്കൊക്കെ ദോഷം ദുരിതം ഉണ്ടാവും. അവർക്ക് രോഗങ്ങൾ അലട്ടുക, കുടുംബ ബന്ധു അന്യജനങ്ങളുമായി കലഹം, കേസുകളും ഉണ്ടാവാനൊക്കെയുള്ള സാധ്യത, മനോദുഃഖങ്ങൾ, തൊഴിലിൽ ക്ലേശങ്ങളുണ്ടാവും, വരുമാനക്കുറവുണ്ടാവും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ഭവിക്കും, ഭക്ഷണത്തിന് സുഖക്കുറവുണ്ടാവും, ഭക്ഷ്യ വിഷബാധ പോലും പറയുന്നുണ്ട്. യാത്രാക്ലേശം, യാത്രകളിൽ ദോഷ അനുഭവങ്ങളായിരിക്കും വന്നു ഭവിക്കുക, അപകടങ്ങൾ, ലൈംഗിക സുഖ ഭോഗഹാനി, ഇതൊക്കെ ഈ സൂര്യൻ 4-ലെ ഫലം ആണ് പറയുന്നത്. അപ്പം സൽഫലങ്ങളല്ല പറയുന്നത്. അടുത്തത് സൂര്യൻ 5-ൽ നിന്നാൽ വ്യവഹാര പരാജയം പറയുന്നുണ്ട്. അവിടെയും നല്ല ഫലമല്ല നമുക്ക് തരുന്നത്. കേസ് വഴക്കുകളിൽ ചിലർ അകപ്പെടേണ്ടി വരും. അപ്പം ബന്ധസ്ഥനാകേണ്ടി വരിക, ചിലപ്പം അങ്ങനെയുള്ളവരൊക്കെ ജയിലിൽ പോലും പോകാനുള്ള സാധ്യത യോഗമൊക്കെ പറയുന്നുണ്ട്. അടുത്ത ബന്ധുക്കളിൽ നിന്ന് പോലും നമുക്ക് ശത്രുത മനോഭാവം അനുഭവപ്പെടും. ശരീര സുഖക്കുറവ് പറയുന്നുണ്ട് ഇത്തരക്കാർക്ക്. രോഗ ഉപദ്രവം പറയുന്നുണ്ട്. ശത്രുഭയം, അന്യജനങ്ങളിൽ നിന്ന് ദോഷാനുഭവങ്ങളാണ് പറയുക. മനസ്സിന് സുഖക്കുറവുണ്ടാവും. ബന്ധുജനങ്ങളോട് നമുക്ക് ശത്രുത പുലർത്തേണ്ടി വരും. തൊഴിൽ രംഗത്ത് ക്ലേശങ്ങളുണ്ടാവും. ധനഹാനി, പിന്നെ നമ്മൾ തീരുമാനങ്ങളിൽ ഉറച്ച് നിൽക്കാത്ത ഒരു സ്വഭാവം ഇവർക്കുണ്ടാവും. വാക്കുമാറുന്ന സ്വഭാവം അതിന്റെ അർത്ഥം. പിന്നെ ശരീരശോഷണം പറയുന്നുണ്ട്. ആരോഗ്യക്കുറവ്, തൊഴിൽ ക്ലേശങ്ങൾ, ധനവരുമാനക്കുറവ്, എല്ലാ കാര്യങ്ങളിലും ഒരുതരം ഭയം, അതായത് മനസ്സിന് കട്ടിയില്ലാത്ത സ്വഭാവക്കാരായിരിക്കുമെന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പം അടുത്തത് സൂര്യന്റെ 6-ലെ ഫലം അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയുന്നതായിരിക്കും. ചാരവശാൽ. ഹരിയും ഹരിയും ഹരി.